News sixteen Kerala.
ഇന്ത്യയിലൂടെ ഒഴുകിയിട്ടും സിന്ധു നദി കനിഞ്ഞത് പാകിസ്താനെ എൺപതിനായിരം കോടിയുടെ സ്വർണശേഖരം. കനത്ത സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയും രാഷ്ട്രീയ അസ്ഥിരതയിലൂടെയും കടന്നു പോകുന്നതിനിടെ പാകിസ്ഥാന് സിന്ധു നദി സ്വർണ സമ്മാനം. അതും എൺപതിനായിരം കോടി രൂപ മതിപ്പ് വില കൽപ്പിക്കുന്ന സ്വർണ സമ്മാനം. അന്താരാഷ്ട്ര വിദഗ്ധരും മറ്റുള്ളവരുമാണ് സിന്ധു നദിയിൽ നിന്നും കണ്ടെത്തിയ സ്വർണശേഖരത്തിന് ഏകദേശം എൺപതിനായിരം കോടി രൂപയിൽ അധിക വില വരും എന്ന് വിലയിരുത്തിയത്. സാമ്പത്തിക മേഖലയ്ക്ക് പുത്തുണർവ് സമ്മാനിക്കാൻ കഴിഞ്ഞേക്കാവുന്ന സ്വർണശേഖരം വേർതിരിച്ചെടുക്കാനുള്ള പദ്ധതികൾ ഇതിനകം തന്നെ ആരംഭിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ അറ്റോക് ജില്ലയിലാണ് ഈ സ്വർണശേഖരം നിലവിലുള്ളത്. പാകിസ്ഥാൻ സർക്കാർ നടത്തിയ സർവേക്കിടയിൽ അപ്രതീക്ഷിതമായാണ് ഈ സ്വർണശേഖരം കണ്ടെത്തിയത്. പാക് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി സ്ഥാപനങ്ങളായ മൈൻസ് ആൻഡ് മിനറൽ ഡിപ്പാർട്ട്മെന്റും പഞ്ചാബും നാഷണൽ എഞ്ചിനീയറിംഗ് സർവീസസ് പാകിസ്ഥാനും സംയുക്തമായാണ് സ്വർണം വേർതിരിച്ചെടുക്കുന്നത്. സ്റ്റോക്ക് പ്ലേസ് ഗോൾഡ് പദ്ധതി എന്നാണ് സ്വർണം വേർതിരിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. അറ്റോക് ജില്ലയിലെ സിന്ധുനദിക്കരയിലുള്ള ഒൻപത് പ്ലേസ് ഗോൾഡ് ബ്ലോക്കുകൾക്കായി ബിഡ് ഡോക്യുമെന്റുകളും ഉപദേശ സേവനങ്ങളും തയ്യാറാക്കുന്നതിനുള്ള കൺസൾട്ടി സേവനങ്ങൾക്കായി കരാർ ഒപ്പിട്ടതായി അടുത്തിടെ പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വൻ സ്വർണശേഖരം പാകിസ്ഥാന്റെ ഖനന മേഖലയിലെ നിർണായക ചുവടുവയ്പാകും എന്നാണ് കരുതപ്പെടുന്നത്. ഈ സ്വർണശേഖരം ഖനനം ചെയ്തെടുക്കുന്നതിലൂടെ ഏഷ്യയിലും ആഗോളതലത്തിലും ഖനന വ്യവസായത്തിൽ പാകിസ്ഥാൻ മുൻപന്തിയിലെത്താനും സാധ്യതയുണ്ട്. നിലവിൽ കണ്ടെത്തിയിരിക്കുന്ന സ്വർണശേഖരം പാകിസ്ഥാൻ സർക്കാർ അനുഭവിക്കുന്ന സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് അവർക്ക് ഒരു എളുപ്പം സൃഷ്ടിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ സർക്കാർ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ചൈനയിലും ഈ അടുത്തായി നൂറ്റി അറുപത്തെട്ട് ടൺ സ്വർണം കണ്ടെത്തിയിരുന്നു. കണ്ടെത്തിയ സ്വർണശേഖരങ്ങൾ ഇരു രാജ്യങ്ങൾക്കും ആഗോള സ്വർണ്ണ വിപണിയിൽ മേൽക്കൈ നൽകുമെന്നാണ് വിദഗ്ധർ കരുതുന്നത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.